നടൻ ബാലയുടെ മുൻ ഭാര്യ എന്ന നിലയിലാണ് ഡോക്ടർ Elizabeth Udayan അറിയപ്പെടുന്നത്. എന്നാൽ തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചും ഹെൽത്ത് ടിപ്സ് പറഞ്ഞും എലിസബത്തിന് സ്വന്തമായി ആരാധകരെ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും എലിസബത്ത് നിരന്തരം ആരാധകരുമായി സംവദിക്കാറുമുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച പുതിയ വീഡിയോയും ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസം എലിസബത്ത് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് വീഡിയോ പങ്കുവച്ചിരുന്നു. പിന്നാലെ താൻ വീട്ടിലേക്ക് ലീവിന് വരികയാണെന്നും അതാണ് സർപ്രൈസ് എന്നും എലിസബത്ത് അറിയിച്ചു. എന്നാൽ എലിസബത്ത് സർപ്രൈസ് എന്ന് പറഞ്ഞത് എലിസബത്തിന്റെ വിവാഹമായിരിക്കുമെന്ന് കരുതി ഭാവനയിൽ മനക്കോട്ട കെട്ടിയ ആരാധകരും നിരവധിയാണ്. തങ്ങൾ പ്രതീക്ഷിച്ചതുപോലൊരു സർപ്രൈസ് അല്ല എന്നുള്ളതിന്റെ നിരാശ കമന്റിൽ അറിയിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് തന്റെ ചാനലിലെത്തുന്നവർക്ക് മുന്നറിയിപ്പുമായി എലിസബത്ത് എത്തിയിരിക്കുന്നത്. ഞാൻ വീട്ടിലെത്തി അഞ്ച് ദിവസത്തെ ലീവിന് വന്നതാണ്. അവിടെ നിന്ന് വരാൻ നേരം സർപ്രൈസ് ആണെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നു. ആ സർപ്രൈസിനെ ആളുകൾ പലതരത്തിൽ വ്യാഖ്യാനിച്ചു. താൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല എന്നാണ് എലിസബത്ത് പുതിയ വീഡിയോയിൽ പറയുന്നത്. വീട്ടിൽ വരുന്നതിന്റെ സന്തോഷത്തിലിട്ട വീഡിയോ ആയിരുന്നുവെന്നും എലിസബത്ത് പറയുന്നുണ്ട്. തന്റെ ചാനലിൽ താൻ ഇടുന്നത് തനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളും മെഡിക്കൽ ടോപ്പിക്കുകളും തന്റെ യാത്രകളും രോഗങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുമൊക്കെയാണ്. വിഷാദം, മാനസികാരോഗ്യം തുടങ്ങിയവയും ഉണ്ടാകും. കൂടുതലും തന്റെ സന്തോഷം പങ്കിടുക എന്നതാണ്. കുറെ ആൾക്കാർ ഹാപ്പിയാണ്, കുറെ പേർ മെസ്സേജ് അയച്ചിരുന്നു. ഒരു മാസക്കാലം വീഡിയോ ചെയ്തിരുന്നില്ല താൻ. അപ്പോൾ പലരും അന്വേഷിച്ചിരുന്നുവെന്നും എല്ലാവരോടും നന്ദി പറയുന്നുവെന്നും എലിസബത്ത് പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. താൻ ഇത് ഭയങ്കര പ്രൊഫഷണൽ ആയിട്ട് കൊണ്ടുപോകുന്ന ചാനലല്ല, സുഹൃത്തുക്കൾ എന്നതുപോലെ കൊണ്ടുപോകുന്ന ചാനലാണ്. ഇപ്പോൾ രണ്ടാഴ്ചയായി കുറെ ആളുകൾ വീഡിയോ കാണുന്നുണ്ട്. അവർക്കൊന്നും അറിയില്ല. നിനക്ക് സന്തോഷമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്താണെന്നാണ് അവർ കമന്റ് ചെയ്യുന്നതെന്നാണ് എലിസബത്ത് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ വേറൊന്നും ഉണ്ടാകില്ല, ഇതിൽ വിവാദങ്ങൾ ഉണ്ടാകില്ല, കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോകളും ഉണ്ടാകില്ല. അതുപോലെയുള്ളവ തപ്പി വന്നിട്ട് കാര്യമില്ല എന്നും അതൊന്നും ഇവിടെ ഉണ്ടാകില്ല. ഫേസ്ബുക്കിൽ ചില സമയത്ത് ഗുണ്ടകൾ ആക്രമിക്കാൻ വരുമ്പോൾ സംരക്ഷണത്തിനായി ഫേസ്ബുക്ക് ലൈവ് ചെയ്യാം. തെറ്റായ കാര്യങ്ങൾ പ്രചരിച്ചിട്ടുണ്ടെങ്കിൽ അതിനോടൊക്കെ വേണമെങ്കിൽ പ്രതികരിക്കാം. എന്നാൽ അതൊന്നും തന്റെ ചാനലിലേക്ക് വന്നിട്ട് കാര്യമില്ല എന്നും അതൊന്നും തന്റെ ചാനലിൽ ഉണ്ടാകില്ല എന്നും തന്റെ സന്തോഷങ്ങളും നോർമൽ കാര്യങ്ങൾ മാത്രമേ ചാനലിൽ ഉണ്ടാവുകയുള്ളൂ എന്നുമാണ് എലിസബത്ത് പറയുന്നത്. അതേസമയം നിരവധി പേരാണ് എലിസബത്തിന്റെ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. ഗായിക അമൃത സുരേഷിന്റെ അനുജത്തി അഭിരാമി സുരേഷും എലിസബത്തിന് കമന്റുമായി എത്തിയിട്ടുണ്ട്. ബി ഹാപ്പി എന്നാണ് അഭിരാമി കമന്റ് ചെയ്തത്. നിരവധി ആളുകളാണ് എലിസബത്തിന് സ്നേഹം അറിയിച്ച് കമന്റുകൾ കുറിക്കുന്നത്. ബാലയുടെ കയ്യിൽ നിന്നും പോയപ്പോൾ തന്നെ നിങ്ങൾ ഹാപ്പി ആയിട്ടുണ്ട്. എലിസബത്ത് നാട്ടിലെത്തിയപ്പോൾ ബാല നാട് വിട്ടു, സന്തോഷമായിട്ടിരിക്കൂ എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഗായിക അമൃത സുരേഷിന്റെയും സഹോദരിയുടെയും യൂട്യൂബ് ചാനലിൽ പങ്കിട്ട ക്യു ആൻഡ് എ വീഡിയോയിൽ എലിസബത്തുമായി കോണ്ടാക്ട് ഉണ്ടെന്നും എലിസബത്തുമായുള്ള അടുപ്പത്തെക്കുറിച്ചും അമൃത സുരേഷ് സംസാരിച്ചിരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ബാല ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കിടന്നപ്പോൾ ബാലയ്ക്ക് കാണാനായി മകളുമായി അമൃതയും ആശുപത്രിയിൽ പോയിരുന്നു. അവിടെ വെച്ചാണ് എലിസബത്തുമായി അടുക്കുന്നതെന്നാണ് അമൃത പറഞ്ഞത്. എലിസബത്തുമായി കോണ്ടാക്ട് ഉണ്ട്, അന്ന് ആശുപത്രിയിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം തങ്ങൾ ടച്ചിലുണ്ട്.
ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സമയത്താണ് കണ്ടതും പരിചയപ്പെടുന്നതും. അന്ന് തുടങ്ങിയ കണക്ഷനിലുണ്ട്. പാവം അവരിപ്പോൾ ഇങ്ങനെ മാനേജ് ചെയ്ത് പോവുകയാണ്. കൂടുതലൊന്നും താൻ പറയാൻ പാടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് എലിസബത്തുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ച് അമൃത സുരേഷ് പറഞ്ഞത്. ഡോക്ടറായ എലിസബത്ത് ഗുജറാത്തിലായിരുന്നു ജോലി ചെയ്തത്. യൂട്യൂബ് ചാനലുമായി സജീവമായ എലിസബത്ത് ഇടയ്ക്കിടെ മോട്ടിവേഷൻ സ്പീച്ചും യാത്രാ വീഡിയോകളും മറ്റുമെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. ബാലയുമായി നടന്ന എലിസബത്തിന്റെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അടുത്തിടെയാണ് ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്. പെട്ടെന്നൊരു ദിവസമാണ് ബാലയുടെ വീഡിയോകളിൽ നിന്നും എലിസബത്ത് അപ്രത്യക്ഷയായത്. അതിനുശേഷം ആരാധകർ അടക്കം നിരവധി പേർ ബാലയോട് എലിസബത്തിനെ കുറിച്ച് തിരക്കിയെങ്കിലും നടൻ പ്രതികരിച്ചിരുന്നില്ല. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബാലയെ ശുശ്രൂഷിച്ചിരുന്നതും എലിസബത്ത് ആയിരുന്നു. അതേസമയം ബാലയുമായി ചുറ്റിപ്പറ്റി നിരവധി വിവാദങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളിൽ നടന്നത്. എലിസബത്തിനെ ഒഴിവാക്കിയാണ് ബാല നാലാം വിവാഹം കഴിച്ചത്. എന്നാൽ പിരിഞ്ഞ ശേഷം ബാലയെക്കുറിച്ച് എലിസബത്ത് സംസാരിച്ചിട്ടില്ല. ബാലയോട് ആദ്യം ഇഷ്ടം തുറന്നു പറഞ്ഞത് എലിസബത്താണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് എലിസബത്ത് ബാലയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അതേസമയം ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷിന്റെ സുഹൃത്ത് എലിസബത്ത് ബാല വേർപിരിയലിനെ കുറിച്ച് ചില വെളിപ്പെടുത്തലുകളും അടുത്തിടെ നടത്തിയിരുന്നു. ബാലയുടെ ക്രൂരതകൾ കാരണമാണ് എലിസബത്ത് ബന്ധം ഉപേക്ഷിച്ചതെന്നാണ് അമൃതയുടെ സുഹൃത്ത് കുക്കു എനോല ആരോപിച്ചത്. നിയമപരമായി അവർ വിവാഹിതരല്ല. എവിടെയോ പോയി താലി കെട്ടി ആറു മാസം കഴിഞ്ഞാണ് റിസപ്ഷൻ നടത്തിയത്. ഭീഷണിപ്പെടുത്തി നിർത്താൻ പറ്റുന്ന പെൺകുട്ടികളെ നോക്കിയാണ് ബാല വിവാഹം ചെയ്യുന്നത്. ഒരു ദിവസം എലിസബത്ത് ഉള്ളപ്പോൾ വീട്ടിലേതോ ജൂനിയർ ആർട്ടിസ്റ്റുമായി ബാല കയറി വന്നു. നിനക്കിതൊക്കെ സഹിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതിയെന്ന് എലിസബത്തിനോട് പറഞ്ഞു. അതോടെയാണ് എലിസബത്ത് ബാലയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത മോശമായ കാര്യങ്ങൾ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് ബാല ചെയ്തു. മൂന്ന് പ്രാവശ്യം എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്നും കുക്കു ആരോപിച്ചിരുന്നു. എലിസബത്ത് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഗുജറാത്തിലാണിപ്പോൾ ഉള്ളത്. അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ വീട്ടുകാർക്ക് ഈ വിവാഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്നും കുക്കു എനോല എന്ന് പറഞ്ഞു. മാത്രമല്ല, അമൃത സുരേഷ് ഒരിക്കൽ എലിസബത്തുമായി സംസാരിക്കുന്നത് താൻ കേട്ടിട്ടുണ്ടെന്നും വിശ്വസിക്കാൻ സാധിക്കാത്തതാണ് കേട്ടതെന്നും കുക്കു വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. അതോടെയാണ് എലിസബത്തും ബാലയും നിയമപരമായി വിവാഹിതരല്ല എന്ന് ഏവരും അറിയുന്നത്. അതുകൊണ്ട് തന്നെ എലിസബത്തുമായി പിരിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം അമ്മാവന്റെ മകൾ കോകിലയെ ബാല വിവാഹം കഴിക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.